National Mission on Natural Farming NMNF എന്ന കേന്ദ്രത്തിന്റെ പദ്ധതിക്കാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. 2481 കോടി രൂപ പദ്ധതിക്കായി നീക്കിവെക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭ യോഗം അറിയിച്ചു. പ്രാദേശിക കന്നുകാലികളെയും പ്രകൃതിദത്ത സങ്കേതങ്ങളെയും വൈവിധ്യമാർന്ന വിളകളെയും സമന്വയിപ്പിച്ച് രാസരഹിത കൃഷിരീതിയായ പ്രകൃതിദത്ത ജൈവ കൃഷിക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന പദ്ധതിയാണ് NMNF. ഈ പദ്ധതിക്കായി 15-ാം ധനകാര്യ കമ്മീഷൻ 2025-26 വരെയുള്ള കേന്ദ്രവിഹിതമായ 1584 കോടി രൂപ വിവിധ സംസ്ഥാനങ്ങൾക്കായി നൽകും. പൂർവികമായും പാരമ്പര്യമായും ലഭിച്ച കൃഷിയെക്കുറിച്ചുള്ള പരമ്പരാഗത അറിവ് നടപ്പിലാക്കുന്നതിന് മിഷൻ ഊന്നൽ നൽകും. ഓരോ പ്രദേശത്തിനെയും തനതായ കാർഷിക പരിസ്ഥിതിക്ക് അനുയോജ്യമായ കാർഷിക പാരിസ്ഥിതിക തത്വങ്ങളായിരിക്കും പ്രകൃതിദത്ത കൃഷി ദേശീയ ദൗത്യം പിന്തുടരുക. കൃഷി കർഷക ക്ഷേമ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടാണ് NMNF ആരംഭിക്കുന്നത്. 18 ലക്ഷം കർഷകർക്ക് പരിശീലനം നൽകും. കൂടുതൽ ആളുകൾ ജൈവ കൃഷി പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കും. പ്രകൃതി കൃഷിയിൽ ബിരുദ കോഴ്സുകൾ നടക്കും. പ്രകൃതിയിൽ അധിഷ്ഠിതമായ സുസ്ഥിര കൃഷിരീതി പ്രോത്സാഹിപ്പിക്കുകയും മണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രതികരിച്ചു. കൂടാതെ പാൻ സംവിധാനത്തിന് വൻ നവീകരണം, ഇന്ത്യൻ റെയിൽവേയുടെ 3 മൾട്ടി ട്രാക്കിംഗ് പ്രൊജക്ടുകൾ, അരുണാചൽ പ്രദേശിൽ 2 ജലവൈദ്യുത നിലയങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള നിക്ഷേപ നിർദ്ദേശങ്ങൾ എന്നിവ ഉൾപ്പെടെ നിരവധി സുപ്രധാന പദ്ധതികൾക്കാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. 6000 കോടി രൂപ ചെലവിൽ പുതിയ കേന്ദ്ര മേഖലാ പദ്ധതിയായ ഒരു രാജ്യം ഒരു സബ്സ്ക്രിപ്ഷൻ എന്ന പദ്ധതി ലളിതവും ഉപഭോക്തൃ സൗഹൃദവും പൂർണ്ണമായ ഡിജിറ്റൽ പ്രക്രിയയിലൂടെ പണ്ഡിതോചിതമായ ഗവേഷണ ലേഖനങ്ങളിലേക്കും ജേണൽ പ്രസിദ്ധീകരണങ്ങളിലേക്കും ഈ സംരംഭം വിദ്യാർത്ഥികൾക്ക് രാജ്യവ്യാപകമായി പ്രവേശനം നൽകും. ആദ്യഘട്ടത്തിൽ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വിഭവങ്ങൾ ശേഖരിക്കാനും അത്തരം ജേണലുകൾ വാങ്ങാനും ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനും കഴിയും. കൂടാതെ വികസിത ഇന്ത്യ കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കുന്നതിനുള്ള ഒരു ചുവടുവെപ്പിനായി അടൽ ഇന്നൊവേഷൻ മിഷൻ 2-നും മന്ത്രിസഭ അംഗീകാരം നൽകി. ഇന്ത്യയുടെ ഇതിനകം ഊർജ്ജസ്വലമായ നവീകരണവും സംരംഭകത്വ ആവാസ വ്യവസ്ഥയും വികസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും ആഴത്തിലാക്കാനും ഇത് ലക്ഷ്യമിടുന്നു. 2028 മാർച്ച് 31 വരെയുള്ള കാലയളവിൽ പദ്ധതിക്ക് 2750 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഭാഷയ്ക്ക് ആധിപത്യമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും 30 പ്രാദേശിക ഇന്നൊവേഷൻ സെന്ററുകൾ സ്ഥാപിക്കുമെന്നും അശ്വിനി വൈഷ്ണവ് പ്രതികരിച്ചു. കണക്ടിവിറ്റി, യാത്രാ സൗകര്യം, ലോജിസ്റ്റിക് ചെലവ് കുറയ്ക്കൽ, എണ്ണ ഇറക്കുമതി കുറയ്ക്കൽ, കാർബൺ പുറന്തള്ളൽ കുറയ്ക്കൽ എന്നിവയ്ക്കായി 7927 കോടി രൂപ ചെലവിൽ ഇന്ത്യൻ റെയിൽവേയുടെ 3 മൾട്ടി ട്രാക്കിംഗ് പദ്ധതികൾക്കും മന്ത്രിസഭ അനുമതി നൽകി. ഈ പദ്ധതികൾ കിഴക്കൻ ഉത്തർപ്രദേശും ബീഹാറും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റെയിൽ പദ്ധതികൾ പ്രതിവർഷം 8 കോടി ലിറ്റർ ഡീസൽ ലാഭിക്കുമെന്നും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും കർഷകരെയും ചെറുകിട വ്യവസായികളെയും സഹായിക്കും. അരുണാചൽ പ്രദേശിലെ ഷിയോമി ജില്ലയിൽ 240 മെഗാവാട്ട് ശേഷിയുള്ള ഹിയോ ജലവൈദ്യുത പദ്ധതിക്ക് 1939 കോടി രൂപയും 50 മാസത്തെ പൂർത്തീകരണ കാലാവധിയുമുള്ള നിർദ്ദേശത്തിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഷിയോമി ജില്ലയിൽ 186 മെഗാവാട്ട് ശേഷിയുള്ള ടാറ്റോ 1 ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിലുള്ള നിക്ഷേപ നിർദ്ദേശവും 1750 കോടി രൂപയും 50 മാസത്തെ പൂർത്തീകരണ കാലാവധിയും അംഗീകരിച്ചിട്ടുണ്ട്.